പെരുമ്പാവൂരിൽ എ ടി എം ശ്രമം നടത്തിയ പ്രതിയെ മണിക്കൂറുകൾക്കുള്ളിൽ പോലീസ് പിടികൂടി അസം നൌഗാവ് സ്വദേശി റജിബുൽ ഇസ്ലാമാണ് പെരുമ്പാവൂർ എ എസ് പിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ പിടിയിലായത് കഴിഞ്ഞ വർഷം അസമിൽ നിന്നും ജയിൽ ശിക്ഷ കഴിഞ്ഞിറങ്ങിയ പ്രതി കേരളത്തിലേക്ക് വരികയായിരുന്നു എ ടി എമ്മിൽ നിന്ന് പണം മോഷ്ടിക്കാനെത്തിയ പ്രതിയെ മണിക്കൂറുകൾക്കുള്ളിൽ പോലീസ് പിടികൂടി ആസം നൌഗ സ്വദേശി റജിബുൽ ഇസ്ലാമിനെയാണ് പെരുമ്പാവൂർ എ എസ്പിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം പിടികൂടിയത് ബുധനാഴ്ച പുലർച്ചെ മൂന്ന് മണിയോടെ മുടിക്കൽ വഞ്ചിനാട് ജംഗ്ഷനിലുള്ള എ ആണ് ഇയാൾ തകർത്തത് പെരുമ്പാവൂർ സ്റ്റേഷനിൽ വിവരം ലഭിച്ചതിനെ തുടർന്ന് ജില്ലാ പോലീസ് മേധാവി എം ഹേമലതയുടെ മേൽനോട്ടത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചു തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ മുടിക്കലിലുള്ള പ്ലൈവുഡ് കമ്പനിയിൽ നിന്ന് പ്രതിയെ പിടികൂടുകയായിരുന്നു കമ്പിപ്പര ഉപയോഗിച്ചാണ് പ്രതി എ ടി എം തകർക്കാൻ ശ്രമിച്ചത് കഴിഞ്ഞ വർഷം ആസാമിൽ ജയിൽ ശിക്ഷ കഴിഞ്ഞിറങ്ങിയ പ്രതി കേരളത്തിലേക്ക് വരികയായിരുന്നു പന്ത്രണ്ട് വർഷം മുൻപാണ് ഇയാൾ കേരളത്തിലെത്തിയത് പിന്നീട് പലയിടങ്ങളിലായി ജോലി ചെയ്തു പ്രതി മറ്റു കേസുകളിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് പരിശോധിച്ചു വരികയാണ് പെരുമ്പാവൂർ എഎസ് പി ശക്തിസിംഗ് ആര്യ ഇൻസ്പെക്ടർ ടി എം സോഫി എസ്ഐമാരായ റിൻസ് എം തോമസ് പി എം റാസിഖ് എഎസ്ഐമാരായ പി എം അബ്ദുള് മനഫ് സാജിദ സീനിയർ സിപിഒമാരായ വർഗീസ് വേണാട്ട് ടി എ അഫ്സൽ ബെന്നി ഐസക് നജ്മി എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായത് അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽപ്പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ ഫാമിലി ഇന്നർ വേർഡ് ഷോറൂം സീവാ ഇന്നർ വേർഡ് സീവിയ ട്രേഡ് സെന്റർ ബിഹൈൻഡ് ചുങ്ക ജ്വല്ലറി അങ്കമാലി